വരുമാനം ഇപ്പം കിട്ടാൻ പറഞ്ഞാൽ എല്ലാ തൈയും കൂടെ കായ്ച്ചു വരുന്നല്ലേ ഉള്ളൂ. കായ്ച്ചു വരുമ്പോൾ ഒരു വർഷം ഒരു കോടി രൂപയുടെ ആദായം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഒരു വർഷം ഈ അടുത്ത ഈ സമയം മുതൽ അടുത്ത ഈ സമയം വരെ ആകുമ്പോഴത്തേനും അന്നേരം അതുപോലുള്ള ചിലവുമുണ്ട്. അത് വരവും ചിലവൊക്കെ ഏറെക്കുറെ കണക്കായി. പക്ഷേ ഏതായാലും നമുക്ക് ഏറ്റവും ലാഭം കിട്ടുന്നൊരു പരിപാടിയാണ് കൃഷിയാണ്. ഇത് മക്കോട്ട ദേവ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇന്തോനേഷ്യയുടെ തൈയാണ്. ഇന്തോനേഷ്യയിൽ മലേഷ്യയേ ഉള്ളൂ. കേരളത്തിൽ വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. ഉള്ള കാലം കൊണ്ട് പേരെടുത്തിട്ടുണ്ട് ഈ സാധനം. കാരണം sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, നെഞ്ചരിച്ചിൽ, ഇത്രയും കാര്യങ്ങൾ ഇത് ശരിക്കും കുറയ്ക്കുന്നുണ്ട്. ഒരു നൂറ് ഗ്രാം, അത് നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് അമ്പത് ദിവസം ഉപയോഗിക്കാനുണ്ടാവും. അത് ഉപയോഗിക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ തീർത്തറിയാൻ പറ്റും. നടുവിൻ്റെ വേദന കുറയും, മുട്ടുവേദന കുറയും, ക്ഷീണം കുറയും. വേനൽ ചക്ക വേരുമ്പളെ കായ്ക്കുമെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, കായ്ച്ചതൊക്കെ ഉണ്ടോ? ഇതിലേക്ക് കുറേ പറിച്ചു പോയത് ഐഡിയല്ല. ഏഹ് ഇതുണ്ട് ഈ തലയ്ക്ക് മൊത്തം പറിച്ചത് ഇതുണ്ട് പറിച്ചേക്കുന്നത്. അതായത് ഈ പഴുത്തത് പറിച്ച് കഴിയുമ്പം ഈ പഴുത്തത് പറിച്ച് കഴിയുമ്പം ഇതൊക്കെ പഴുത്തതാണ്, ഇത് നല്ലോണം പഴുത്തതാണ്. ഇത് പറിച്ച് കഴിയുമ്പോൾ ഇതാവും. ഇത് പറിച്ച് കഴിയുമ്പം അടുത്ത ഈ പച്ച കളറായി. പച്ച കളർ പറിച്ച് കഴിയുമ്പോൾ ഈ വലിപ്പമാവും. ഇതുണ്ടോ ഈ വലിപ്പം, ഈ വലിപ്പം കഴിയുമ്പോൾ ഇതേ പൂവുണ്ടോ. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാതെ നിൽക്കുകയാണോ അത്ര ആദായം കിട്ടും കേട്ടോ. ചോട്ടിൽ നിന്ന് മാറരുത്, കാരണം വെച്ചാൽ ഇത്ര ആദായം കിട്ടുന്നത്, ഇത്ര ആവശ്യക്കാരുള്ള വേറെ ചെടി ഭൂമിയിലില്ല. ഇതാണെങ്കിൽ എന്നാണേലും ഒരു ചെടിയിൽ നിന്ന് ഇരുപത് രൂപയുടെ ആദായം വരെ എനിക്ക് കിട്ടുന്നുണ്ട്. അതായത് അഞ്ച് കിലോ അവിടെ വയ്ക്കുന്ന വലിയ ചെടിക്ക് അഞ്ച് കിലോ കിട്ടുന്ന ഇതിലൊക്കെ അഞ്ച് കിലോ കിട്ടും ഒരു വർഷം കൊണ്ട്. ചെടി കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഇന്ത്യനേഷ്യ തൈയാണ്. അവിടുന്ന് ഈ സ്കൂളിലെ പിള്ളേരൊക്കെ പഠിക്കാൻ പോകുന്നവരെ കൊണ്ടുവന്ന് വെച്ച് അവർ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതിൻ്റെ ഷുഗറിൻ്റെ മരുന്നാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ കേരളത്തിലൊക്കെ ആയി. കുറേ ആൾക്കാരുടെ കയ്യിലുണ്ടത്. ഞാൻ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ മഴുവഴിക്കരയിൽ താമസിക്കുന്ന ആളാണ്. ഞങ്ങളുടെ വീട്ടുപേര് വയലക്കൊമ്പിൽ. വയലക്കൊമ്പിൽ ഞങ്ങൾക്കൊരു നഴ്സറി ഉണ്ട്, കാർഷിക നഴ്സറി ഉണ്ട്. അതിൽ മക്കോട്ട, ജാതി, കുരുമുളക് ഇങ്ങനെ മൂന്ന് ഐറ്റമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഇതിൽ മക്കോട്ട എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇത് ഇത് രണ്ട് ചുവടാണ്. രണ്ട് ഒരു മൂന്ന് വർഷം പ്രായമായ ചെടിയത്. മൂന്ന് വർഷം മുമ്പാണ് ഇത് വെച്ചത്. അത് ഈ രണ്ട് തയ്യാണ് വെച്ചത്. ഇവിടെ നിൽക്കുന്ന ആ ഒരു രണ്ടെണ്ണം ആദ്യം വെച്ചു. അത് കഴിഞ്ഞൊരു മുപ്പത് ചുവടോട് വെച്ചു. അതിൽ നിന്നിപ്പോൾ ഏതാണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ചുവടുണ്ട് ഞങ്ങൾക്കിപ്പം നിലവിൽ കാ പറിക്കാറായത്. അതിന് നല്ല വരുമാനമുണ്ട്. ശരിക്കും സാമ്പത്തികം കിട്ടുന്നൊരു കൃഷിയാണിത്. ഇതിൽ നിന്ന് ഇപ്പോൾ ഒരു നമുക്കൊരു ഏതാണ്ടൊരു പത്ത് അമ്പത് ലക്ഷം രൂപയുടെ അടുത്ത് ആദായം കിട്ടി. ഒത്തിരി കടങ്ങളുണ്ടായിരുന്നു, ബാങ്കിൽ ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു.
അതെല്ലാം വീട്ടാൻ പറ്റി. പിന്നെ കുറച്ച് പണിപ്പീര് ഇത് ഇത് ഇതിന് നല്ല വിലയുള്ളതുകൊണ്ട് ഇതിൻ്റെ തന്നെ കൃഷിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാല് പണിക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഈ ഒരു വർഷം കൂടെ ഇങ്ങനെ പിടിച്ചു നിന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു കാശിൻ്റെ കാര്യത്തിലൊക്കെ. ഇത് ഇതിൻ്റെ കൊണ്ട് ഉള്ള ഗുണങ്ങൾ എന്നാന്ന് വെച്ചാൽ sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, നെഞ്ചരിച്ചിൽ, ഈ വെരിക്കോസിൻ്റെ മുറിവൊക്കെ വരികയാണ്ട് കാലൊക്കെ അരിയും, ത്വക്ക് രോഗത്തിനൊക്കെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ ഇതുകൊണ്ട് മനുഷ്യന് കുറയുന്നുണ്ട്. അത് ജനങ്ങൾ തന്നെ വിധി എഴുതുകയാണ്, ഞാൻ തന്നെ പറഞ്ഞേക്കുന്ന സാധനമല്ല ഇതെല്ലാം. ഇത് ഈ രണ്ട് ചെടികളെ ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ആൾക്കാർക്ക് ഫ്രീ കൊടുത്തുകൊണ്ടിരുന്നു. അതിൽ നിന്ന് കിട്ടിയ അഭിപ്രായമാണ് ഇതെല്ലാം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ പൈസയ്ക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കൃഷി ചെയ്യുമ്പോൾ പൈസയ്ക്കെല്ലാം കൊടുക്കാൻ പറ്റിയല്ലോ. ഇതുകൊണ്ട് കുറയുന്ന അസുഖങ്ങൾ ഇത്രയും തന്നെ അസുഖങ്ങൾ കുറയുന്നത്. എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത് രണ്ട് തൈയാണ് ആദ്യം കിട്ടിയത്. ഇത് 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 അഞ്ച് ഈ കായെന്ന് പറഞ്ഞാൽ ഇത് ചെറിയ സബോള അരിയും പോലെ അരിയുക. അരിഞ്ഞ് ഇതിൽ നിന്ന് അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിക്കണം. അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുമ്പോൾ അഞ്ചിൽ ഒരു ഗ്ലാസ് പറ്റി കുറയും ശരിക്കും തിളച്ച് കഴിയുമ്പം. അതിൽ ഒരു ഗ്ലാസ് ആഹാരത്തിന് മുമ്പ് രാവിലെ കുടിക്കണം. ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് അന്നേ ദിവസം എപ്പോഴേലും കുടിച്ച് നോക്കാം. പിറ്റേ ദിവസം അഞ്ച് പീസ് ഇരുന്ന് തിളപ്പിക്കുന്നു, അങ്ങനെ കുടിക്കണം. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇരുപത് ദിവസം ആകുമ്പോൾ നമ്മുടെ ക്ഷീണമെല്ലാം കുറഞ്ഞ് നല്ല ഉന്മേഷമായിരിക്കും. ശരീരത്തിൽ നല്ല ക്ഷീണമൊക്കെ മാറുമ്പോൾ നമുക്കറിയാം ഈ മരുന്ന് ഗുണമുള്ളതാണെന്ന്. അതിനുശേഷം പിന്നെ ഷുഗറിൻ്റെ അളവ് കുറയും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, നടുവിൻ്റെ വേദനയ്ക്കും കാൽമുട്ട് വേദനയ്ക്കും ഏറ്റവും നല്ലതാണ്. ഓപ്പറേഷൻ വരെ മാറ്റി വെച്ചിട്ടുണ്ട് ഇത് ആൾക്കാർ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്. രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ കാലൊക്കെ ഒരു കുഴപ്പമില്ല, പോയി കുഴപ്പമുണ്ട്. അതുകൊണ്ട് മുട്ടുവേദനയ്ക്കും നടുവേദനയ്ക്കും നല്ല ഏറ്റവും നല്ലതാണ്. ഷുഗർ അങ്ങനെയല്ല ഒത്തിരി അസുഖങ്ങൾ ഇതുകൊണ്ട് കുറയ്ക്കുന്നുണ്ട്. നമുക്ക് നല്ല ഇത് ക്യാൻസർ മെഡിസിനായിട്ടാണ് ഇന്തോനേഷ്യക്കാർ ഉപയോഗിക്കുന്നത്. അത്രയും ഗുണമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ക്യാൻസറുകാരെല്ലാം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഞങ്ങളിപ്പോൾ ഒന്നര വർഷമായിട്ട് സ്ഥിരം വീട്ടിൽ ഉപയോഗിക്കുന്നതാണ് ഈ വെള്ളമാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഷുഗറിൻ്റെ അസുഖം കുറയുന്നുണ്ട്, പ്രഷറോ അങ്ങനെ ഇതൊന്നും നോക്കാനും സമയമില്ല, നോക്കുന്നുമില്ല, ഇതൊന്നും ഇല്ല നിലവിൽ. എന്ന് പറഞ്ഞ് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റു ക്ഷീണങ്ങളൊന്നുമില്ല. രാവിലെ എഴുന്നേക്കാനോ അല്ലെങ്കിൽ രാത്രിയിൽ എഴുന്നേക്കാനോ അങ്ങനെ ക്ഷീണം ഉണ്ടാവില്ല. ഇത്രയൊക്കെയാണ് ഞാൻ കൂടുതൽ പറയാനുള്ളത്. ഇതിൻ്റെ അതെ അല്ലേ, എപ്പോഴും എൻ്റെ വീട്ടിലാണ്.
ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഇതിനകത്തൂടെ ഉണ്ട്, എപ്പോഴും ഉണ്ട്.
രാത്രി പതിനൊന്ന് വരെ വെള്ളം ഒഴിക്കുകയും നനയ്ക്കുകയും പണിയൊക്കെ ആയിട്ട് രാവിലെ എഴുന്നേൽക്കും.
പിന്നെ കായ പറിക്കുമ്പോഴും അരിയുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം
ഉറക്കം കുറവായിരിക്കും. ഇതിനെ ഇതേ കൃഷി ചെയ്യാൻ തുടങ്ങിയാൽ ഉറക്കം കുറവായിരിക്കും. ഇത് അരിഞ്ഞുണങ്ങിച്ചൊക്കെ നല്ല പണിയാണ്, ദിവസവും പണിയണം.
പണിയുണ്ട്, പണിയുണ്ട്, പണിക്കാരും ഉണ്ട് കേട്ടോ. നമ്മൾ തന്നെയല്ല, പണിക്കാരെയും കൂട്ടുന്നുണ്ട്.
നമുക്ക് തന്നെ പണിയാൻ പറ്റില്ല, ഡെയിലി പറിക്കണം, ഡെയിലി പറിക്കേണ്ടി വരും.
നാല് പേരെ എന്തായാലും ഒരു ഡെയിലി ഉണ്ട്, പണിക്കാരും ഉണ്ട്.
നാല് പേരെങ്കിലും ഏറ്റവും കുറഞ്ഞ വേണം. അപ്പോൾ
ഞായറാഴ്ച പിന്നെ എല്ലാവർക്കും ലീവാണല്ലോ, അതുകൊണ്ട് ഞായറാഴ്ച ഇല്ല.
ആൾക്കാർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മൂവായിരം പേർക്ക് ഞാൻ കൊറിയറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആൾക്കാർ ഇവിടെ വന്ന് മേടിക്കാറുണ്ട്. നല്ല ശതമാനം ആൾക്കാർ ഇവിടെ വന്ന് മേടിക്കും. ഗൾഫിലുള്ളവരൊക്കെ ഇവിടെ വന്ന് മേടിക്കുക. കാരണം വെച്ചാൽ അവർക്ക് പോകാൻ തിരക്കമുള്ളതുകൊണ്ട് അത് ഒരു കിലോയൊക്കെ അല്ലേ കൊണ്ടുവന്നേ. അപ്പോൾ അങ്ങനെ മേടിക്കും. പിന്നെ ബാംഗ്ലൂർ കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. ഒരു കിലോയ്ക്ക് അയ്യായിരം രൂപ വിലയാണ്. അപ്പോൾ ബാംഗ്ലൂരുള്ളവർ ഒരു കിലോ അല്ല ചോദിക്കുന്നത്, അവർ പത്ത് കിലോ, ഇരുപത് കിലോ, അമ്പത്, മുപ്പത് കിലോ വരെ ചോദിച്ചിടെ. മുപ്പത് കിലോ എൻ്റെ കൊടുക്കാനില്ലാണ്ട് ഞാനത് ജൂൺ മാസം ആകുമ്പോൾ തരാമെന്ന് പറഞ്ഞേക്കുക. അതിന് മുമ്പ് ഞാൻ രണ്ട് പ്രാവശ്യം പതിനഞ്ച് കിലോ വെച്ച് കൊടുത്തായിരുന്നു. അത് നാ അവർക്ക് അത്ര ഡോക്ടർമാരൊക്കെ ആകുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തത്. വരുമാനം ഇപ്പോൾ കിട്ടാൻ പറഞ്ഞാൽ എല്ലാ തൈയും കൂടെ കായ്ച്ചു വരുന്നല്ലേ ഉള്ളൂ. കായ്ച്ചു വരുമ്പോൾ ഒരു വർഷം ഒരു കോടി രൂപയുടെ ആദായം കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഒരു വർഷം ഈ അടുത്ത ഈ സമയം മുതൽ അടുത്ത ഈ സമയം വരെ ആകുമ്പോഴത്തേന് അന്നേരം അതുപോലുള്ള ചിലവുമുണ്ട്. അത് വരവും ചിലവൊക്കെ ഏറെക്കുറെ കണക്കായി. പക്ഷേ എന്നാലും നമുക്ക് ഏറ്റവും ലാഭം കിട്ടുന്നൊരു പരിപാടിയാണ് കൃഷിയാണ്. തൈ കൊടുക്കുന്നുണ്ട്. തൈ എല്ലാ വീട്ടിലും ഒരെണ്ണം വെക്കണം. അതിനകത്ത് അത്രയും ഇതോ ഇതിൻ്റെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഗുണം മനസ്സിലായാലേ എല്ലാവരും തൈ വെക്കുകയുള്ളൂ. ഒരു നൂറ് ഗ്രാം മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം എന്നാണെന്ന് വെച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ അമ്പത് ദിവസം ഒരാൾക്ക് ഉപയോഗിക്കാനുണ്ട്. നൂറ് ഗ്രാം അഞ്ഞൂറ് രൂപയാകും. അതിന് അമ്പത് ദിവസം ഏറെക്കുറെ അഞ്ച് പീസ് വെച്ചെടുക്കുമ്പോൾ അമ്പത് ദിവസം ഉപയോഗിക്കാനുള്ളതുണ്ട്. വളർച്ച എന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം പത്ത് മാസം കൊണ്ട് കായ്ക്കും.
എന്നാണേലും പത്ത് മാസം മതി.
പത്ത് മാസം മതി കായ്ക്കാൻ. പത്ത് മാസം കൊണ്ട് കായ്ച്ചു കഴിഞ്ഞാൽ പിറ്റേ വർഷം അതേ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമാകുമ്പോഴത്തേന് ഒരു ഒരു കിലോ ഉണക്കേക്കുള്ള കായ്ക്കും. എല്ലാ സ്ഥലത്തും നാട്ടിൻപുറത്തൊക്കെ ശരിക്കും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇച്ചിരി തണുപ്പുള്ള മേഖല ഇച്ചിരി മെച്ചമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാട്ടിൻപുറത്ത് ഇപ്പം കായില്ലല്ലോ, കാ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ആ സമയം ഇപ്പോൾ ഇവിടെ കായുണ്ട്. നാട്ടിൻപുറത്ത് ഇത് കായ്ച്ചോണ്ടേ ഇരിക്കും. രണ്ട് മൂന്ന് തവണ അവർക്ക് നല്ല കാ കിട്ടുന്ന സമയമുണ്ട്. ജൂൺ മാസം കായ്ക്കും, ഡിസംബറിൽ കായ്ക്കുന്ന കാ കിട്ടുന്ന സമയമാണ്. പിന്നെ ഒരു ഒരു മാസം കൂടെ കാ കിട്ടും അവർക്ക് ഇതിനിടയ്ക്ക്. പക്ഷേ ഇവിടെ എപ്പോഴും കായുണ്ട്. ഇപ്പം നമ്മൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൽ ഇത്രയും കാ പൂവല്ലേ ഉള്ളൂ. ഈ ചെടി നോക്കിയാൽ മൊത്തം ഫുൾ പൂവാണ്, കാപ്പിയുടെ പൂ പോലെ അതിലും പൂവാണ് ഈ ഒരു ചെടി നിൽക്കുന്നത്. അതിപ്പോൾ ഏതാ പൂക്കുന്നത് കായ്ക്കുന്നത് പറയാൻ പറ്റില്ല.
എപ്പോഴും ഇതെല്ലാം ഉണ്ട്.
കാ പറിക്കുന്നതനുസരിച്ച് അന്നേരം പൂത്തോണ്ടിരിക്കുന്നത്. എപ്പോഴും കായ. ഇപ്പോൾ നല്ലോണം പഴുത്താണ്.
ഇത് നേരെ കണ്ടിക്കും.
ഇതിപ്പം ഇതിപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറിച്ചുതരാം. ഇതൊരെണ്ണം ഇതൊരെണ്ണം പഴുത്ത് ഇതിപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തേക്കുണ്ട് ഒരാൾക്ക്. അതായത് പത്ത് പീസ് കൂടുതൽ കിട്ടിയല്ലേ, സബോള പോലെ അരിയുമ്പോൾ ഒരു പത്ത് പീസേ കിട്ടുള്ളൂ. ഇത് ചെറുതായല്ലേ, ചെറുകായുണ്ട്, വേനക്കായുണ്ട്, ചെറുതാണ്. എന്നാൽ വലിയ കായ ഉണ്ട് കേട്ടോ. ആ ഇത് ചെറുകായ. ഇത് രണ്ട് ദിവസത്തേക്ക് ഒരാൾക്കുണ്ട്. ഇത് പച്ചയ്ക്ക് കഴിക്കാൻ കൊള്ളുകയില്ല. കഴിക്ക കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ ചടയും താഴെ പോകും. അതുകൊണ്ട് പച്ചയ്ക്ക് കഴിക്കാൻ നോക്കരുത്. ഉണങ്ങി അത് വെള്ളത്തിൽ തിളപ്പിച്ചാണ് കുടിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ദിവസത്തേക്കുണ്ട്. ഇത് അരിഞ്ഞു ഉണങ്ങി കഴിഞ്ഞാൽ അത് അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കും. ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളച്ച് കഴിയുമ്പോൾ നാല് ഗ്ലാസ് കിട്ടും. അതിലൊരു ഗ്ലാസ് രാവിലെ കുടിക്കുക, ബാക്കി വരുന്ന എപ്പോഴെങ്കിലും കുടിച്ച് തീർക്കുക. അന്നത്തെ ദിവസം അമ്പത് ദിവസം ഒരു നൂറ് ഗ്രാം അമ്പത് ദിവസത്തേക്കുണ്ട്, ഏറെക്കുറെ അമ്പത് ദിവസത്തേക്കുണ്ട്. ആ നൂറ് ഗ്രാം തീരുമ്പോഴെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, എന്തൊക്കെ അസുഖങ്ങൾ കുറയുന്നു എന്നുള്ളത്.
ഇരുപത് ദിവസം ആകുമ്പോഴേ നമുക്കറിയാം.
മറ്റൊരു പച്ചമരുന്ന് അറിയാം, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാലും അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇതുകൊണ്ട് അറിയാൻ പറ്റും.
ക്ഷീണമൊന്നുമില്ലാതെ ഒരു ഇരുപത് ദിവസം ആകുമ്പോഴത്തേനും തന്നെ.
നടുവിൻ്റെ വേദനയ്ക്ക് മുട്ടുവേദനക്കാർക്കാണെങ്കിൽ ചടയെന്നറിയാൻ പറ്റും. അത് മുപ്പത് ദിവസം കൊണ്ട് തന്നെ അറിയാം മുട്ടുവേദന കുറയും.